ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മുരിങ്ങപ്പൂ തോരൻ വെച്ചുള്ള റെസിപ്പിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇത് വെച്ച് നമുക്ക് തോരൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങപ്പൂ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റിനൊക്കെ കിട്ടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നാടൻ റെസിപ്പികൾ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ആ എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പൂവ് ഇട്ട് കൊടുക്കുവാണ് കടുകൊക്കെ പൊട്ടി വരുമ്പോൾ. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ ചതയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ചതച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരല്പം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, 2 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇളക്കി നോക്കിയിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ചിലപ്പം നമുക്ക് പൂവിൽ നിന്ന് തന്നെ വെള്ളം അതിറങ്ങി വന്നിട്ട് കാണും കേട്ടോ. അതുകൊണ്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിനകത്തൊരു 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാതെ നമ്മൾ നോക്കിക്കണം കേട്ടോ. കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് തേങ്ങയും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചതച്ചെടുത്തുകൊണ്ട് വരണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ജീരകം ചേർക്കേണ്ടവർക്ക് ജീരകവും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് അരയ്ക്കേണ്ടവർക്ക് അങ്ങനെയും കൂടെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെളുത്തുള്ളി മാത്രമേ അതിൻ്റെ കൂട്ടത്തിൽ ചതയ്ക്കുന്നുള്ളൂ. മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല എങ്കിൽ പച്ചമുളകും ജീരകവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 1-2 തവണ ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഇത് വെന്തിട്ടുണ്ട്. അന്നേരം നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒത്തിരി അരഞ്ഞൊന്നും പോകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതിനകത്തൊരു അല്പം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് 2-3 മിനിറ്റ് ഒന്ന് ആവി കയറി വരണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണ്ടുന്നവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇതിനകത്തൊരു 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേ രീതി ചെയ്തിട്ട് ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇങ്ങനെ കഴിക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ചിലപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്ത് 2 മുട്ട കൂടി ചേർക്കുന്നത്. 2-3 മുട്ട ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കാം. അത് മുരിങ്ങപ്പൂ നല്ല വെന്തതിന് ശേഷം ആ തേങ്ങയൊക്കെ ഇട്ട് നല്ല ഡ്രൈ ആയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തോട്ട് അല്പം നമ്മൾ ഉപ്പ് അത് ആവശ്യത്തിന് നോക്കി മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ഒരു മുട്ട മതിയെങ്കിൽ അത് മതി, കാരണം അതിൻ്റെ ടേസ്റ്റ് ഒന്നും മാറുക. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത് കേട്ടോ. പിന്നെ അല്ലാതെ മുരിങ്ങപ്പൂവിൻ്റെ ടേസ്റ്റ് മാത്രമേ നല്ലൊരു ടേസ്റ്റാട്ടോ, വിഷമൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല ഇങ്ങനെ മുട്ട ചേർക്കണം എന്നുള്ളവർക്കാണെങ്കിൽ മുട്ടയും കൂടെ ചേർത്തിട്ട് ഇതേപോലെ എടുക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്തോട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മളതിനകത്ത് പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഇളക്കുക. എന്നിട്ട് കുറേശ്ശെ അതിട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. വീണ്ടും ഇത് ചെറിയ തീയിലിട്ട് ഒരു 3-4 മിനിറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡിയായി കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ ഈ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഇപ്പോൾ ഒരു കിട്ടുന്ന സീസൺ ആയിരിക്കും. ആരും ഇത് പറിച്ചെടുക്കത്തൊന്നുമില്ല കേട്ടോ. മുരിങ്ങയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നിർത്തിയേക്കും. ഉണ്ടെങ്കിൽ ഇതേ കൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.